പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തന്റെ അച്ഛന്റെ വില മനസ്സിലാക്കുകയാണ് കല്യാണി. പ്രകാശൻ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ കണ്ടതിനെ തുടർന്ന് കല്യാണിയുടെ മനസ്സ് മാറി തുടങ്ങുന്നു. തനിക്ക് ഒരു അപകടം വന്നപ്പോൾ തന്നെ സഹായിക്കുന്നതിന് അച്ഛൻ മുന്നിലേക്ക് വന്നു, അത് തന്നെ വലിയൊരു കാര്യമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് വരുന്ന അവൾ ഇതേ തുടർന്ന് ഒടുവിൽ തിരികെ വീട്ടിലേക്ക് തന്റെ അച്ഛനെ വിളിക്കാൻ തയ്യാറാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല കിരണും. മാത്രവുമല്ല, ഇതോടെ കിരണും ഒടുവിൽ തന്റെ തീരുമാനം കല്യാണിയുടെ തീരുമാനവുമായി യോജിക്കുന്നതായി അറിയിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ സമയം പ്രകാശനും ഇതേ തുടർന്ന് പ്രകാശനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് അവർ. ആദ്യമൊക്കെ കല്യാണിയുടെ അമ്മയ്ക്ക് ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു എങ്കിലും പിന്നീട് പ്രകാശനിലെ മാറ്റം അവർ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.